ലോകത്തുള്ള മുസ്ലിം സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് പറയാണ്. ഇന്ന് ചില ആൾക്കാർ അജ്മീറിനെ പറ്റി കുറ്റം പറയാറുണ്ട്. അജ്മീർ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, പൈസ തട്ടിക്കലാണ്. അന്ന് ജീവിച്ചിരിക്കുമ്പോൾ ഖാജാ ഗരീബ് നവാസ് ഉപ്പാപ്പ പറഞ്ഞിട്ടുള്ളത്, എൻ്റെ പറഞ്ഞ് എൻ്റെ പേരും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നാ കള്ളത്തരം ചെയ്ത് നിങ്ങൾ വാങ്ങിച്ചോ, എന്നാ കള്ളത്തരം പറഞ്ഞ് നിങ്ങൾ ആഹാരം കഴിച്ചോ, പക്ഷെ ഞാൻ അതിൽ തെറ്റുകാരനല്ല, അത് നിങ്ങളും അള്ളായായിട്ട് തീരുമാനിച്ചോളണമെന്നാണ്. ഇന്ന് കുറേ പേര് കിടന്നുകൊണ്ട് ഇങ്ങോട്ട് വാചാടിക്കുക, ഇവിടെ ദർഗ പണിയുന്നു, അങ്ങത് പണിയുന്നു, ഇത് പണിയുന്നു. ഇന്ന് കൂടുതലും അജ്മീർ ഭരിക്കുന്നത്, അജ്മീറിലെ ദർഗയിൽ ഭരിക്കുന്നത് ഹിന്ദുക്കളാണ്. നല്ല താടിയൊക്കെ വെച്ച് എത്ര എന്തോരം ഹിന്ദുക്കളെന്നറിയോ? എൺപത് ശതമാനം ഹിന്ദുക്കളും ഇരുപത് ശതമാനമുള്ള മുസ്ലിങ്ങളും. ഈ മുസ്ലിങ്ങൾ അവിടെ ഹറാമിപ്പൻ കാണിക്കുമായിരുന്നു. ഹറാമിപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്തയില്ലാത്തതെല്ലാം കാണിക്കുമായിരുന്നു. രാത്രി അവിടെ വരുന്ന പെണ്ണുങ്ങളൊക്കെ ബലാത്സംഗം ചെയ്യുമായിരുന്നു. അവിടെ ആ ദർഗയിൽ കിടക്കുന്ന പെണ്ണുങ്ങളെ വാപൊത്തി പിടിച്ചും കൊണ്ട് കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്യുന്ന ഒരു സമയമുണ്ടായിരുന്നു. തെണ്ടിത്തനമാണ് അവിടെ കാണിക്കുന്നത്. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? യുവമാരെ യുവമാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ള പേപ്പർ, ഡിസൈൻ ഇല്ലാത്ത വെള്ള പേപ്പർ കളറാണ് ഇവിടെയൊക്കെ. അവന്മാര് മരിക്കുമ്പോൾ അവരുടെ മയ്യത്ത് കുളിപ്പിക്കാൻ ആൾക്കാർ പറ്റൂല. ഈ കളറാ മയ്യത്ത്, ഈ കളറോ, മുഖമൊക്കെ ഈ കളറോ, ഈ ഈ കറുത്ത കറുത്ത കളറോ. അജ്മീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഉപ്പപ്പ പണ്ടേ പറഞ്ഞിട്ടുള്ളതാ, നിങ്ങൾ അനുഭവിച്ചോളണം, എന്റെ പേരും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വാങ്ങിച്ചോ. അതോ എന്തെല്ലാം കള്ളം പറയുന്നു, ബാബ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്ത്, വരുന്നവരുടെയൊക്കെ കാശ് പറ്റിക്കല. അജ്മീർ ഉപ്പാപ്പ പറഞ്ഞിരിക്കുന്നത് പറട്ടെ, നിങ്ങൾ എന്ത് വേണം ചെയ്തോ, അത് നിങ്ങളും അള്ളായായിട്ട് തീരുമാനിച്ചോളണം. അജ്മീറിന്റെ കാര്യം ഞാൻ പറയണത്. ഞാൻ അവിടെ നാല് പ്രാവശ്യം പോയവനാ. എന്നിട്ട് ഇവരുടെ മയ്യത്ത് ഇവരുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന പുറം ടീം വന്നിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കുളിപ്പിച്ച് അങ്ങോട്ട് കൊണ്ട് കൊണ്ട് വലിച്ചെറിയല. അത്ര ഭീകര അന്തരീക്ഷമാണ് അവരുടെ. മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മുഖമൊക്കെ ഭീകര അന്തരീക്ഷമാണ്, കറുത്ത് കരിക്കട്ടായി പോകും. വെളുത്ത മനുഷ്യന്മാർ, വെള്ള പേപ്പർ. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അത്രയും ഇവര് പറ്റിച്ചിട്ട് അങ്ങനത്തെ തെണ്ടിത്തനം ചെയ്യുന്നവരായിരുന്നു. അത് കണ്ട് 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 ഇപ്പോൾ ഉള്ളവര് ആ പറ്റിക്കല് നിർത്തി. മലബാർ ഹൗസുണ്ട്, ആ ഇവിടെയൊക്കെ യുവമാര് മലയാളികളെ കൂടുതൽ പറ്റിക്കല. ആ ബാവ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ആരാ ബാവ എന്താ ചെയ്യുന്നത്?
മരണം മരിച്ചു കിടക്കുന്ന ബാവ എന്നാ ചെയ്യാൻ? ബാവ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്തു പറഞ്ഞിട്ട് ബാബാന്റെ പേരിലാ കുറ്റം. എൻ്റെ മുസ്ലിം സഹോദരന്മാരെ, ഒരു ഔലിയാക്കന്മാരും ഒരു ഔലിയാക്കന്മാർക്കും ആരെയും ഒന്നും ചെയ്യാൻ പറ്റൂല. അവർക്ക് വേണ്ടി ദുവാ ചെയ്യാം, എല്ലാം ചെയ്യാം. ഒരു അവർ ഔലിയാക്കന്മാരായ കാരണം എന്താണ്? ഒരു മനുഷ്യന്മാരെ പ്രാവാത്തവരാണ് അവർ. അള്ളാ എൻ്റെ മരണം, അള്ളാ എൻ്റെ മരണം, എന്നോട് തെറ്റ് ചെയ്യുന്നവരെ ക്ഷമിക്കണം, അങ്ങനെ ചെയ്യുന്നവരാണ് ഔലിയാക്കന്മാർ. ഇന്ന് ചിലവർ പറയുന്നുണ്ട് ആ ഔലിയാക്കന്മാരെ പേര് പറഞ്ഞുകൊണ്ട് ആൾക്കാർ പറ്റിക്കുന്നുണ്ടെന്നേ. അവർ അള്ളായും അവർ തീരുമാനിച്ചോട്ടുന്നേ. നിങ്ങൾ കടന്നും കൊണ്ട് തമ്മിൽ അടിവെക്കേണ്ട ആവശ്യമില്ല. കുറെ മുസ്ലിയാക്കന്മാർ പറയാ അത് അങ്ങനെയാക്കി ഇങ്ങനെയാക്കി, എന്തിനാ അങ്ങനെ പറയണേ? ഏ അവർ ജീവിക്കട്ടെ, അവർ ജീവിക്കട്ടെ, അവർ ജീവിക്കുന്നത് നിങ്ങളെന്തിനാ അസൂയപ്പെടുന്നത്? ഉള്ളാളമ്പള്ളി അങ്ങനെയാണ്, അജ്മീർ ഇങ്ങനെയാണ്, മാലിക് ദിനാർ അങ്ങനെയാണ്. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അവരും അവരും അള്ളായിട്ട് തീരുമാനിച്ചോളും. നിങ്ങൾ എന്ത് തെറ്റ്, അജ്മീർ ഉപ്പാപ്പ പറയുന്നതാണ്, നിങ്ങൾ എന്ത് തെറ്റ് ചെയ്യുന്നു എന്റെ പെടലിക്ക് വരരുത്. അജ്മീർ ഉപ്പാപ്പ ജീവിച്ചിരുന്ന കാലം പറയുന്നതാണ്. ഇപ്പൊ അജ്മീർ നന്നായിട്ടുണ്ടല്ലോ, പണ്ടത്തെ പോലെ പിടിച്ചു പറയില്ല, തെണ്ടിത്തനമൊന്നുമില്ല, ബലാസംഗവും ഇല്ല. കാരണം എന്താണ്? മരിച്ചു കഴിഞ്ഞാൽ അവർ ഈ കളറാ, ഇത് ഈ കളർ, ഈ കളറായി പോവും. നരകിച്ച അവിടെയുള്ള കാദ്യന്മാരൊക്കെ ഉണ്ട്, അവിടെ അതിനകത്തുള്ളവരുണ്ട്. അവരുടെ ശിക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറം ലോകം അവർ കണ്ടിട്ടില്ല. അജ്മീറിന്റെ പുറത്തുള്ള സ്ഥലത്തിന് ചോദിച്ചാൽ എനിക്കറിയില്ലെന്ന് പറയും. കാരണം അവർക്ക് രാവിലെ എഴുന്നേറ്റ് പൈസ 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 എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ലാലാച്ചാക്കി അവിടെ ഇട്ടിരിക്കുകയാണ്. അജ്മീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഒരു നല്ലൊരു സ്ഥലമാണ്. ഏഴ് പ്രാവശ്യം അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്ത കൂലിയാണ്. ഞാൻ കള്ളം പറയുന്നല്ല, പോയ എനിക്കറിയാം. ഏഴ് പ്രാവശ്യം നമ്മൾ അജ്മീർ പോയി കഴിഞ്ഞാൽ ഹജ്ജ് ചെയ്ത കൂലിയാണ്. അതാണ് അജ്മീർ ഉപ്പാപ്പ. ഞാൻ ഇത് പൊങ്ങച്ചം പറയുന്നല്ല കേട്ടോ, എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാ പറഞ്ഞത്. ഇപ്പൊ അജ്മീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുണ്യസ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അജ്മീർ അജ്മീർ തന്നെ. അജ്മീർ ഉപ്പാപ്പ, കാജാ കരീം ഉപ്പാപ്പ. ആ ഉപ്പാപ്പ അവിടെ പല പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് ഉപ്പാപ്പ പല പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രശ്നം മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഒരു ദർഗയും ഒരു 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 ഔലിയാക്കന്മാരെയും കുറ്റി കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഔലിയാക്കന്മാരായ കാരണം എന്താണ്? എൻ്റെ നിന്റെയും എൻ്റെ നിങ്ങളെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഒരു കത്ത മോദിയാ തീർന്നു. പിന്നെ നിങ്ങൾ അന്വേഷിക്കില്ല. മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇറച്ചി മീനും മറ്റേത് മറിച്ചൊക്കെ വീട്ടിൽ കയറി വരും.
വീട്ടിൽ കയറി വരും. ഔലിയാക്കന്മാരെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഓരോരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത് അവരെ മറ കായമാനാളായാലും അവരുടെ കാര്യം പറഞ്ഞാൽ തീരൂല. ഔലിയാക്കന്മാരെ കാര്യം അള്ളാനെ അള്ളാന്റെ കാര്യങ്ങൾ കയാമാനാൾ കഴിഞ്ഞാലും തീരൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാര്യങ്ങളോ പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. ഔലിയാക്കന്മാരെ കാര്യങ്ങളോ ഓരോരോ കാര്യങ്ങളുണ്ട്, അവർ ചെയ്ത നല്ല കാര്യങ്ങൾ. പക്ഷെ അവരെ പറ്റി പുക പറഞ്ഞ് മാച്ച് തിന്നോട്ടെന്നേ, നിങ്ങൾക്ക് കിട്ടാത്തതിന്റെ അസൂയല്ലേ. ചില ഉസ്താദന്മാര് പറയുന്ന കേൾക്കാം, അവിടെ ഇങ്ങനെയാണ് അങ്ങനെയാണ്, കുത്തിത്തിരിപ്പിക്കുന്നതാണ് ഉസ്താദന്മാർ. നല്ല കളർ ഷർട്ടും നല്ല സാരിയൊക്കെ വെച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കൂടി ഓരോരോ വിടല് വിട്ടുകൊണ്ടിരിക്കുവല്ലേ ഇവര്. ഏ അള്ളാനെയും അള്ളാന്റെ റസൂലിനെ നിങ്ങൾ ബഹുമാനിക്കുവിൻ, അള്ളാനെ പേടിക്കുവിൻ, അള്ളാന്റെ റസൂലിനെ ബഹുമാനിക്കുവിൻ. നിങ്ങൾക്ക് നാളെ ഇവിടെ കൂടി വെള്ളം ഇറങ്ങും നോക്കണ്ട കേട്ടോ. ഇങ്ങനെ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾ ജീവി ഇൻസ്റ്റാഗ്രാമിൽ ജീവിക്കുവാണെങ്കിൽ. അസ്സലാമു അലൈക്കും.